നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
സ്വകാര്യ ആശുപത്രികളെ ആഗോള ഭീമന്മാർ കൈയടക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരന് മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന തരത്തിൽ ആരോഗ്യരംഗമാകെ മാതൃകാപരമായ രീതിയിൽ സർക്കാർ മാറ്റിയെടുത്തുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പെരിന്തൽമണ്ണയിൽ EMS സ്മാരക സഹകരണ ആശുപത്രിയിലെ രജത ജൂബിലി കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
പ്രധാനപ്പെട്ട പല ആശുപത്രികളും നിന്ന നിപ്പിൽ മാറിപ്പോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പക്ഷേ മാറ്റം അകത്ത് കയറി ബില്ല് വരുമ്പോഴാണ് മനസ്സിലാവുക. വേറെ മാറ്റമൊന്നുമില്ല സംഭവിച്ചിട്ടുള്ളത്. കേരളത്തിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പല സ്വകാര്യ ആശുപത്രികളുണ്ട്. ആ സ്വകാര്യ ആശുപത്രികളെ ആഗോളതലത്തിലുള്ള ഭീമന്മാർ വന്ന് കൈയടക്കിയിരിക്കുകയാണ്. പേരിന് മാറ്റമില്ല, മാനേജ്മെൻറ്റിനും കാൺകപ്രതി മാറ്റമില്ല. പക്ഷേ ഈ കൈയടക്കിയ ഭീമന്മാരുടെ താല്പര്യാർത്ഥമുള്ള നടപടികളാണ് ഇവിടെ സ്വീകരിക്കുക. സ്വകാര്യ ആശുപത്രിയാകുമ്പോൾ അതിന് പണം മുടക്കിയവർ വെറും സേവനം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. സേവനം അതിലുണ്ട്, ഇല്ല എന്നല്ല. എന്നാൽ വെറും സേവനം മാത്രമല്ല, ലാഭവും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. മുതൽ മുടക്കിയ പണത്തിനുള്ള ലാഭവും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെയാണ് അമേരിക്കയിൽ നടക്കമുള്ള കമ്പനികൾ വന്ന് ഈ സ്ഥാപനത്തെ കൈയടക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അവിടുത്തെ എല്ലാ റേറ്റുകളും മാറുകയാണ്. ചികിത്സക്ക് വൻ ചെലവ് വരികയാണ്. അത്തരം ആശുപത്രികൾ നമ്മൾ കാണുക തന്നെ മറ്റ് മാറ്റങ്ങളൊന്നുമില്ല, വലിയ പുതിയ സൗകര്യങ്ങളെന്തെങ്കിലും വന്നു എന്നില്ല. എന്നാൽ നല്ല തോതിൽ ലാഭം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അത് വെറുതെ ഉണ്ടാകുന്നതല്ല. ഈ മുടക്കിയ പണത്തിൻ്റെ ആളുകൾ അവർ നാട്ടിലെ ആളുകൾക്ക് ചികിത്സ ലഭിക്കട്ടെ എന്ന താല്പര്യത്തോടെ ഇങ്ങോട്ട് വന്നതല്ല. അവരുടെ കയ്യിലുള്ള പണം അത് കുറേ അധികമുണ്ട്. അത് മുതൽ മുടക്കിയാൽ നല്ല രീതിയിൽ ലാഭം കൊയ്യാൻ എങ്ങനെ കഴിയും എന്ന ധാരണയോടെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇത് പലയിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സ്ഥാപനങ്ങൾ അത്തരം ആഗോള ഭീമന്മാർ കൈയടക്കാൻ നോക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇതുപോലുള്ള സഹകരണ ആശുപത്രിയുടെ പ്രത്യേകത അത് കൂടുതൽ കൂടുതൽ ഉയർന്നു വരണം. നാടിന് ഉപകാരമാണ്, രോഗികൾക്ക് ഉപകാരമാണ്.
പെരിന്തൽമണ്ണ EMS സ്മാരക ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രിമാരായ പാലോളി മുഹമ്മദ് കുട്ടി, ടി കെ ഹംസ, നാലകത്ത് സൂപ്പി, എംഎൽഎമാരായ നജീബ് കാന്തപുരം, പി നന്ദകുമാർ, മഞ്ഞളാംകുഴി അലി, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, EMS സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും മുൻ എംപിയുമായ എ വിജയരാഘവൻ, മുൻ നിയമസഭാ സ്പീക്കറും നോർക്ക വൈസ് ചെയർമാനുമായ പി ശ്രീരാമകൃഷ്ണൻ, മുൻ MLA V Sasikumar, EMS സ്മാരക ആശുപത്രി ചെയർമാൻ വി പി അനിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, MTN news.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.